അങ്ങനെ അതാ വീണ്ടും ഒരു ബിഗ് ബോസ് കാലം കൂടി വന്നെത്തിയിരിക്കുകയാണ്. ആരാധകർ ആകാംക്ഷയോടെ കാത്തിരുന്ന Bigg Boss Malayalam season six ആരംഭിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആരൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. കഴിഞ്ഞ ഒരു മാസക്കാലമായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയ പ്രിഡിക്ഷൻ ലിസ്റ്റുകളിൽ എത്രത്തോളം ശരിയുണ്ടെന്ന് നാളെ അറിയാൻ സാധിക്കും. അതേസമയം ബിഗ് ബോസ് വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. ആരൊക്കെയാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറിയതെന്ന കാര്യത്തിൽ ചില സൂചനകളും റിപ്പോർട്ടുകളുമൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ യൂട്യൂബർ രേവതി പങ്കുവച്ച പുതിയ വീഡിയോയും റിപ്പോർട്ടുകളും ചർച്ചയായി മാറുകയാണ്. സംഭവ ബഹുലമായൊരു ബിഗ് ബോസ് നാളുകളാണ് വരാനിരിക്കുന്നതെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. പോയ സീസൺ പ്രതീക്ഷിച്ചതുപോലെ തീയായി മാറിയില്ലെങ്കിലും ഇത്തവണ സംഗതികൾ മാറി മറിയുമെന്ന പ്രതീക്ഷ ഇതുവരെ പുറത്തു വന്ന പ്രിഡിക്ഷൻ ലിസ്റ്റുകളും പ്രൊമോകളുമെല്ലാം സൂചിപ്പിക്കുന്നു. ബിഗ് ബോസ് വീടിന്റെ മൂഡും ആവേശമൊക്കെ തീരുമാനിക്കുന്നത് മത്സരാർത്ഥികളാണ്. അതിനാൽ ആരൊക്കെയാവും ഇത്തവണ വരിക എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് ആരാധകർ. പുറത്തു വന്ന പേരുകൾ ഇതൊക്കെയാണ്. മുമ്പ് പ്രഡിക്ഷൻ ലിസ്റ്റിൽ വന്നവരിൽ ചിലർ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വന്നിട്ടുള്ളതായാണ് യൂട്യൂബർ പറയുന്നത്. നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്നവരിൽ ഋഷി, യമുന റാണി, അപ്സര ആൽബി, ജാസ്മിൻ ജാഫർ, ശ്രീരേഖ, സിജോ ടോക്സ്, ജാൻമണി, ശരണ്യ ആനന്ദ്, ഗബ്രി ജോസ്, നിഷാന, റസൻ ഭായ്, ജിൻഡോ, റോക്കി അസി എന്നിവരാണ് ഇത്തവണ ബിഗ് ബോസ് വീട്ടിലേക്ക് കടന്നു വരാൻ സാധ്യതയുള്ളവരായി പറയപ്പെടുന്നത്. അതേസമയം ആരാധകർ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന ചിലരുടെ പേരുകളും മുന്നോട്ട് വെക്കുന്നുണ്ട്. സീരിയൽ താരം ശ്രീതു കൃഷ്ണ, സിനിമാ താരം അൻസിബ, അർജുൻ ശ്യാം, സുരേഷ് മേനോൻ എന്നിവരും ഇത്തവണ ബിഗ് ബോസ് വീട്ടിലെത്തുമെന്നാണ് സൂചനയെന്നാണ് രേവതി പറയുന്നത്. ഇതുവരെ പ്രഡിക്ഷൻ ലിസ്റ്റുകളിലൊന്നും ഇടം നേടാതിരുന്ന പേരാണ് അൻസിബയുടേത്. ദൃശ്യത്തിൽ മോഹൻലാലിന്റെ മകളായി എത്തി കയ്യടി നേടിയ താരമാണ് അൻസിബ. അമ്മയറിയാതെന്ന പരമ്പരയിലൂടെ കയ്യടി നേടിയ നടിയാണ് ശ്രീതു കൃഷ്ണ. റിപ്പോർട്ടുകൾ പ്രകാരം മോഹൻലാലിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ ബിഗ് ബോസ് വീടിന്റെ ചിത്രങ്ങളും പുതിയ പ്രൊമോകളും പുറത്തുവരുമെന്നാണ് കരുതുന്നത്. പുറത്തുവന്ന ലിസ്റ്റുകളിൽ ആരെല്ലാം ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്നറിയണമെങ്കിൽ പക്ഷേ നാളെ രാത്രി ഏഴ് മണി വരെ കാത്തിരുന്നേ പറ്റൂ.